Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ലൈവിൽ നമ്മളെ ഗബ്രി ആ ഒരു ബിബി ഹൗസിലോട്ട് എത്തിയിട്ട് കുറച്ച് നേരമായി. പക്ഷേ ഗബ്രിയും ജാസ്മിനും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് റൂമിലിരുന്ന്. ആ ഒരു സമയത്ത് നമ്മളെ ഗബ്രി ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ ആ ഒരു പഴയ സ്വഭാവത്തിൽ ഇതേപോലെ തന്നെ മാറ്റം വരുത്തിയിട്ട് നീ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിന്റെ ലൈഫിലുടനീളം ഉപകാരം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കുമെന്ന് ഗബ്രി മനസ്സ് തുറന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ജാസ്മിൻ ഗബ്രിയെ അതായത് ഡൈവേർട്ട് ചെയ്ത് വിടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഗബ്രിയുടെ അടുത്ത് ജാസ്മിൻ ഇപ്പോൾ ആവശ്യമുള്ളത് പഴയ തരത്തിലുള്ള ആ ഒരു ഗബ്രിയെ തന്നെയാണ്. ജാസ്മിൻ പരമാവധി ഗബ്രിയുടെ കൈയൊക്കെ പിടിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഗബ്രിക്ക് അത്ര സ്വീകാര്യമല്ലാത്ത കാര്യമാണെന്നാണ് ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മിക്കവാറും ജാസ്മിന്റെ ഉപ്പയായിട്ടുള്ള ജാഫർക്കാക്ക് രണ്ടാമതൊരു അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ ഒരു ലൈവിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ജാസ്മിൻ ഇപ്പോഴും ഗബ്രിയുടെ അടുത്ത് ആവശ്യമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പഴയ തരത്തിലുള്ള ആ ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ ജാസ്മിന്റെ അടുത്ത് കാണിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഗബ്രിക്ക് പുറത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടാണ് ആ ഒരു ബിബി ഹൗസിലോട്ട് കയറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗബ്രി പഴയ തരത്തിലുള്ള ഒരു കാര്യങ്ങളും അവിടെ കാണിക്കുമെന്ന് എനിക്ക് ആ ഒരു ലൈവ് കണ്ടപ്പോൾ തോന്നുന്നില്ല. അതേപോലെ തന്നെ ഒരു ടാസ്കിനിടയിൽ അതായത് റസ്മിന്റെ അടുത്ത് നിന്ന് ജാസ്മിൻ അടികിട്ടിയ കാര്യം ഗബ്രി സംസാരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഞാൻ ഈ ഒരു ബിബി ഹൗസിൽ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു അടി ഇവിടെ നടക്കില്ലായിരുന്നു, ഉറപ്പായിട്ടും ഞാൻ അവൾക്കെതിരെ പ്രതികരിച്ചിരിക്കുമെന്നുള്ള രീതിയിൽ ഗബ്രി സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മളെ ജാസ്മിന് ഭയങ്കരമായിട്ട് സങ്കടവും അതേപോലെ തന്നെ സന്തോഷവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗബ്രിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായിരുന്നു അന്ന് ഉണ്ടാവുക, പക്ഷെ നീ ഇവിടെ ഇല്ലാത്തതിന്റെ കുറേ കാര്യങ്ങൾ എന്നെ എഫക്റ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ നമ്മൾ ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ അതായത് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും വന്ന കാര്യങ്ങളൊക്കെ ഒരു ഹിന്റ് പോലെ അതായത് ജാസ്മിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നീ നല്ല രീതിയിൽ ഉപ്പയുടെ ഉമ്മയുടെ നല്ല മകളായിട്ട് ജീവിക്കുക എന്നുള്ള രീതിയിൽ. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗബ്രി പഴയ ഗബ്രിയല്ല എന്നത്.